ഓരോ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്നെന്താ കറി വെക്കാന്നുള്ള ടെൻഷനിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ അതാ ക്യാബേജ് തോരൻ വെച്ചു. അപ്പം എനിക്ക് ഒരു തോരനും കൂടി വേണം വിചാരിച്ചിട്ട് നമ്മുടെ പറമ്പിലെ കായ്ക്കാതെ ഉണ്ടായിരുന്ന മത്തനുണ്ടായിരുന്നു. അതിൻ്റെ ഇല അങ്ങോട്ട് പറിച്ച് അതും കൂടി അങ്ങോട്ട് തോരനുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. തേങ്ങ പൊട്ടിച്ച പാടത്തിന് അമ്പുവാവ ഇല്ലാത്തതുകൊണ്ട് ആ തേങ്ങ വെള്ളം മൊത്തം ഞാനങ്ങോട്ട് കുടിച്ച് തീർത്തു. പിന്നെ ഇതാ കുറച്ച് തേങ്ങയെല്ലാം ചിരവി മത്തൻ്റെ ഇല തോരനിലും ക്യാബേജ് തോരനിലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മത്തൻ്റെ ഇലയിൽ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിക്ക് വാടിയതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന ഇലയും തേങ്ങയെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടിട്ട് അടച്ചങ്ങോട്ട് വേവിച്ചു. എന്നാൽ പിന്നെ ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കാൻ വിചാരിച്ചിട്ട് മാങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് അതിനെ ഒന്ന് അരച്ചെടുത്തു. അപ്പം ചമ്മന്തിയും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ചമ്മന്തി മാത്രം മതിയോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴേ ഇന്നലെ സ്രാവ് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ രണ്ട് കഷ്ണം സ്രാവും കൂടി എടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അച്ചും ദേവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒഴിച്ചു കറിയൊന്നും തന്നെ ഇന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർമ്മ വന്നത്, ചോറ് കുറച്ച് നേരമായി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് ചോറ് കയ്യോടെ തന്നെ ഊറ്റി അങ്ങ് വെക്കുന്നുണ്ട്. ഡ്യൂട്ടിക്ക് പോകാൻ ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വാഴയില വെട്ടിക്കൊണ്ടുവന്നിട്ട് അതിലിതാ എല്ലാ സൈസ് കറിയും എല്ലാം വിളമ്പി ഞാനും ജിനുവാട്ടനും ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിച്ചു. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.